200 കിലോ ച്യവനപ്രാശം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് കുപ്പികളിലാക്കി കടകളിലേക്ക്.
വളരെ പ്രസിദ്ധമായ ഒരു ayurveda മരുന്നാണ് ച്യവനപ്രാശം. നെല്ലിക്കയിൽ തുടങ്ങി ദശമൂലം, കുറുന്തോട്ടി വേര്, മുത്തങ്ങ, ജീവകം, ഇടവകം, ചെങ്ങായി നീർക്കിയങ്ങ്, കാട്ടുയുന്നിന്റെ വേര്, കാട്ടുപയറിന്റെ വേര്, തിപ്പല്ലി എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് പച്ചമരുന്നുകൾ, കഷായ മരുന്നുകൾ, പൊടിമരുന്നുകൾ, അതുപോലെ മധുരത്തിനായി ശർക്കരയും തേനും ചേർത്താണ് ച്യവനപ്രാശം തയ്യാറാക്കുന്നത്. വല്ലാഞ്ചിറ ച്യവനപ്രാശം ഓരോ ഘട്ടത്തിലും അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് നിർമ്മിക്കുന്നത്. ച്യവനപ്രാശം ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ്. രോഗപ്രതിരോധം വർദ്ധിക്കാൻ, യൗവനം നിലനിർത്താൻ, ക്ഷീണമകറ്റാൻ, മുടിയുടെ നരബാധയെ ചെറുക്കാൻ, കണ്ണിന്റെ കാഴ്ചശക്തി നിലനിർത്താൻ എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ayurveda ആചാര്യന്മാർ ഉണ്ടാക്കിയെടുത്ത മരുന്നാണ് ച്യവനപ്രാശം. വല്ലാഞ്ചിറ ച്യവനപ്രാശം ഞങ്ങളുടെ എല്ലാ കടകളിലും ലഭ്യമാണ്. കൂടാതെ ഇന്ത്യയിൽ എവിടെയും കൊറിയറായി അയച്ചു തരാനും സാധിക്കും.